സമുദായ ജാഗ്രതാ സദസ്സിനു മുന്നോടിയായി തൃശൂർ അതിരൂപതയിലെ ഇടവകകളിൽ അവകാശ ദിനാചരണവും ഭീമഹർജിയുടെ ഒപ്പുശേഖരണവും സംഘടിപ്പിച്ചു. അതിരൂപതാ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ ഇടവക വികാരിമാരും സമുദായ നേതാക്കളും പരിപാടികൾക്ക് നേതൃത്വം നൽകി.
സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് തൃശൂരിൽ സംഘടിപ്പിച്ചിരിക്കുന്ന സമുദായ ജാഗ്രതാ സദസ്സിന് മുന്നോടിയായി അതിരൂപതയിലെ ഇടവകകളിൽ സംഘടിപ്പിച്ച അവകാശ ദിനാചരണത്തിന്റെയും മുഖ്യമന്ത്രിക്ക് നൽകുന്ന ഭീമഹർജിയുടെ ഒപ്പുശേഖരണത്തിന്റെയും അതിരൂപതാതല ഉദ്ഘാടനം അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് നിർവഹിച്ചു. കൊളങ്ങാട്ടുകര സെന്റ് മേരീസ് പള്ളിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ വികാരി Father Cyriac Chalissery, pastoral council secretary Joshi Vadakkan, കത്തോലിക്ക കോൺഗ്രസ് director father Jijo Vallupara, president doctor Joby Kakkassery, treasurer Roni Augustine, forane president Babu Neelankavil എന്നിവരും പങ്കെടുത്തു. അതിരൂപതയിലെ ഇരുന്നൂറിൽ പരം ഇടവകകളിൽ അവകാശ ദിനാചരണവും ഒപ്പുശേഖരണവും സംഘടിപ്പിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ ഇടവക വികാരിമാരും സമുദായ നേതാക്കളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കുക, Justice J B Koshy Commission report അടിയന്തരമായി നടപ്പിലാക്കുക, വിദ്യാഭ്യാസ മേഖലയിലെ നീതിരഹിത വിവേചനങ്ങൾ അവസാനിപ്പിക്കുക, മലയോര തീരദേശ ചെറുകിട കച്ചവട മേഖലയിലെ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുക, സഭാ സ്വത്തുവകകൾ കൈയടക്കാനുള്ള സർക്കാർ നീക്കങ്ങൾ അവസാനിപ്പിക്കുക തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമുദായ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് തൃശൂർ സെന്റ് തോമസ് കോളേജിൽ നിന്ന് ആരംഭിക്കുന്ന അവകാശ പ്രഖ്യാപന റാലിയും തുടർന്ന് ഡോളേഴ്സ് ബസിലിക്ക അങ്കണത്തിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിലും അതിരൂപതയിലെ ഇരുന്നൂറിൽ പരം ഇടവകകളിൽ നിന്ന് ആയിരക്കണക്കിന് പേർ പങ്കെടുക്കും. യോഗത്തിൽ മതമേലധ്യക്ഷന്മാരും സമുദായ നേതാക്കളും പ്രസംഗിക്കും. Shekinah news, Thrissur.